കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ജനുവരി ഒന്ന് വരെ ക്യാമ്പ് നടക്കുന്നത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ ലക്ഷ്യം. ലഹരിവിരുദ്ധ പ്രചരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്തമായ പ്രദേശം പൂന്തോട്ടമായി മാറ്റും. മാലിന്യമുക്ത നവകേരളം പ്രചരണ പരിപാടിയുടെ ഭാഗമായി തെരുവ് നാടകാവതരണം, ഫ്ളാഷ് മോബ് തുടങ്ങിയ പ്രവർത്തനങ്ങളും നടക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ കൗൺസിലർ ജോയി ആനത്തോട്ടം നിർവഹിച്ചു.
നമ്മൾ ഒട്ടേറെ വൈവിധ്യങ്ങളിലൂടെ, ഒട്ടേറെ ഏഹ്, നൂറായിരം ഭാഷകളിലൂടെ, നൂറായിരം വിശ്വാസങ്ങളിലൂടെ, ആയിരക്കണക്കായ ഭാഷകളിലൂടെ, അതിലേറെയുള്ള ആ, വേഷവിധാനങ്ങളിലൂടെയുള്ള അവരെല്ലാം ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഒരു ബഹുസ്വരതയുണ്ട്. അവരെ ചേർത്ത് നിർത്തുന്ന ഒരു സംവിധാനം. നമ്മുടെ നാട് ഒട്ടേറെ വെല്ലുവിളികൾ, അതിനെല്ലാം വിഘാതമായിട്ട് ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതിനെ അതിനെ ഏഹ്, അതിജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തില് നമ്മുടെ യുവതയെ ഒരുമിപ്പിച്ച് നിർത്തുന്ന കൂട്ടായ്മകളെ ഏഹ്, കൂട്ടായ്മകളിലൂടെ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സൗഹൃദങ്ങൾക്ക് ഒരു ഇഴയടുപ്പമില്ലാതെ എല്ലാവരോടും ഹായ് പറഞ്ഞു പോകുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി നമ്മൾ മാറി. ആരോടും ആത്മാർത്ഥത എത്രമാത്രം നമ്മളിപ്പോ പത്ത് വർഷം നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മുടെ ഒരു ആഴത്തിലുള്ള ഒരു സൗഹൃദം ആ, ഉടലെടുക്കുവാൻ, ഒരു ആഴത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമ്മൾക്ക് എത്ര പേർക്ക് സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ ഒരു കാര്യമുണ്ട്. ഉപരിപ്ലവമായ കാഴ്ചപ്പാടുകൾ, ഞാനും എന്റെ കുടുംബവും എന്റെ എന്റെ അച്ഛനും അമ്മയും അല്ലെ എൻ- ഞാനും ഭാര്യയും, ആ രീതിയിലേക്ക് നമ്മുടെ ചിന്താഗതികൾ മാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയത്താണ്. ഇഴയടുപ്പമില്ലാത്ത ഒരു ഒരു സൗഹൃദങ്ങൾ നമ്മുടെ സമൂഹം ഗുരുതരമായ സാമൂഹ്യ പ്രത്യാഘാതമാണ്.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, നഗരസഭാ കൗൺസിലർമാരായ ബീന സിബി, സോണിയ G B, principal Mani K C, P T A vice president Don Bosco തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ ജോജോ ജെ മോളോപ്പറമ്പിൽ, ജിന്റു ജോർജ്, വോളണ്ടിയർ ലീഡർമാരായ ദേവദർശൻ സജീവ്, അലോണ സുമോൻ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുക.